Thiruvilwamala ഗ്രാമപഞ്ചായത്തിനെയും kondazhi ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെക്ക് ഡാമാണ് ഈ കാണുന്നത്. ezhunnallath kadav check dam എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നിന്നും തിരുവില്വാമലയിലേക്ക് നീളുന്ന ഈ റോഡിൻ്റെ പേര് എഴുന്നള്ളത്ത് റോഡെന്നും. ഈ പേരങ്ങനെ വെറുതെ വന്നതല്ല കേട്ടോ, അതിന് പിന്നിലൊരു കഥയുണ്ട്, ഒരു ഉദ്ഘാടനത്തിൻ്റെ കഥ. രാജാവിനായി വഴിവെട്ടി റോഡൊരുക്കിയ ഒരു പ്രധാനമന്ത്രിയുടെ കഥ. എല്ലാ പ്രേക്ഷകർക്കും Vilwadri ഡയറീസിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സുസ്വാഗതം. കൊച്ചി മുൻ പ്രധാനമന്ത്രിയായിരുന്ന തിരുവില്വാമലക്കാരൻ TK നായരെക്കുറിച്ച് Vilwadri ഡയറീസിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിയായിരിക്കെ നിരവധിയാർന്ന വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങൾക്കായി കണക്ക് നോക്കാതെയാണ് അദ്ദേഹം പണം ചെലവഴിച്ചിരുന്നതെന്ന് അന്നത്തെ രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിച്ച കാര്യവുമാണ്. ഭാരതപ്പുഴയോട് ചേർന്ന് കിടന്നിട്ടും തിരുവില്വാമലയുടെ പല ഭാഗങ്ങളിലും കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിരുന്നു. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന മലവട്ടം പ്രദേശത്തും അത്തരമൊരു പ്രശ്നം നിലനിന്നിരുന്നു. അങ്ങനെ ഈ പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നതിനായി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വില്വമലയ്ക്ക് മുകളിലൊരു കൂറ്റൻ ശുദ്ധജല ടാങ്ക് TK നായരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു. അതിൽ നിന്നും ജലവിതരണത്തിനായുള്ള പൈപ്പുകളും അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ സ്ഥാപിച്ചവയാണ്. മലമുകളിലെ ഈ വാട്ടർ ടാങ്കിന്റെ ഉദ്ഘാടനമാണ് ezhunnallath kadav road നിർമ്മാണത്തിന് കാരണമായത്. തന്റെ ഏറ്റവും മികച്ച ഭരണ നേട്ടങ്ങളിലൊന്നായി TK Nair കണക്കാക്കിയ ഈ ജലവിതരണ സംവിധാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാക്ഷാൽ കൊച്ചി മഹാരാജാവിനെ തന്നെ കൊണ്ടുവരാൻ അദ്ദേഹം നിശ്ചയിച്ചു. അക്കാലത്ത് തിരുവില്വാമലയിൽ എത്തിപ്പെടാനുള്ള പ്രധാന മാർഗമെന്ന് പറയുന്നത് pazhayannur ഇലൂടെയാണ്. പക്ഷേ അതുവഴി കടന്നു വരാൻ മഹാരാജാവ് ഒരുക്കമല്ലായിരുന്നു. അതിനുമൊരു കാരണമുണ്ട്.
കൊച്ചി രാജവംശത്തിന്റെ പരദേവതയാണ് pazhayannur ഭഗവതി. അതുകൊണ്ട് തന്നെ ഭഗവതിക്ക് മുന്നിലൂടെ മഹാരാജാവ് കടന്നു വരികയാണെങ്കിൽ അക്കാലത്തെ വിശ്വാസപ്രകാരം ചില പ്രത്യേക ചടങ്ങുകൾ ചെയ്യേണ്ടതായുണ്ടായിരുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നതിനും ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ തീർക്കുന്നതിനുമെല്ലാം ഏറെ സമയം വേണ്ടിവരുമെന്നതിനാൽ pazhayannur ഭഗവതിക്ക് മുന്നിലൂടെയുള്ള യാത്ര ഒഴിവാക്കാൻ രാജാവ് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് kondazhi യിലൂടെ വന്ന് പുഴ കടന്ന് Thiruvilwamala യിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി വഴിവെട്ടുന്നത്. രാജാവിന് എഴുന്നള്ളുന്നതിനായി പണിത റോഡിന് അങ്ങനെ എഴുന്നള്ളത്ത് റോഡെന്ന് പേരായി. ആ കടവിനെ എഴുന്നള്ളത്ത് കടവെന്നും വിളിച്ചു. ടി.കെ. നായരുടെ കാലത്ത് പണിത റോഡിന് കാലാന്തരത്തിൽ രൂപമാറ്റങ്ങളേറെ സംഭവിച്ചു. അതുകൊണ്ടാകും ടി.കെ. നായരെ ഓർമ്മിപ്പിക്കും വിധമുള്ള ശേഷിപ്പുകളൊന്നും തന്നെ ഇവിടങ്ങളിൽ എവിടെയും കാണാൻ സാധിക്കില്ല. ഇത്തരത്തിൽ നിങ്ങൾക്കറിയാവുന്ന Thiruvilwamala യുടെ കഥകൾ നിങ്ങളും പങ്കുവയ്ക്കുമല്ലോ. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തൊരു episode ഇൽ കാണാം.